സുധിയേട്ടനുമായുള്ള അന്നത്തെ പ്രശ്നത്തിനു ശേഷം രാവണൻ ഒത്തിരി കലിപ്പൊന്നും എടുക്കാറില്ല. എൻ്റെ കയ്യിലെ മുറിവെല്ലാം കണ്ട് അന്നൊത്തിരി കുറ്റബോധത്തോടെ ആ കണ്ണുകൾ ഞാൻ കണ്ടിരുന്നു. എന്തായാലും രാവണൻ ചെറുതായി സ്നേഹമൊക്കെയുണ്ട്. അതിവിടെ വന്ന കുറച്ച് ദിവസങ്ങളോടെ എനിക്ക് മനസ്സിലായി. രണ്ട് ദിവസം മുൻപ് സുധിയേട്ടനെ ഞാൻ കണ്ടിരുന്നു, കോളേജിനടുത്ത് വെച്ച് തന്നെ. ആളെന്നെ കണ്ട അന്നത്തെ പ്രശ്നത്തിൻ്റെ കാരണമൊക്കെ സംസാരിച്ചിട്ടാണ് പോയത്. അത് വേറൊന്നുമല്ല, അമ്മയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഏതോ വലിയ ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയൊക്കെ രാവണൻ്റെ പക്കൽ നിന്നും കുറച്ച് ക്യാഷ് വാങ്ങിയിരുന്നു സുധിയേട്ടൻ, അതും പലിശയ്ക്ക്. തിരികെ കൊടുക്കേണ്ട സമയം കഴിഞ്ഞിട്ടും സുധിയേട്ടൻ്റെ വിവരമൊന്നും ഇല്ലാത്തതുകൊണ്ട് സുധിയേട്ടൻ പൈസയും കൊണ്ട് മുങ്ങിക്കളഞ്ഞെന്നാണ് രാവണൻ കരുതിയിരുന്നത്. അതിൻ്റെയൊക്കെ ദേഷ്യമാണ് അന്ന് കണ്ടപ്പോൾ തീർത്തത്. ഇങ്ങനെയുള്ള സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയിട്ട് വേണം ഇടപെടാൻ. എന്നാൽ രാവണൻ്റെ ഭാഷയിൽ അടി കഴിഞ്ഞിട്ടേ പിന്നെ അന്വേഷണമൊക്കെ ഉള്ളൂ. ഡി ഗൗരി, കഴിഞ്ഞില്ലേ നിന്റെ ഒരുക്കം? ഓ, വന്നല്ലോ രാവണൻ്റെ അലർച്ച. ഇത്രയും നേരമായിട്ട് എന്താണ് വരാഞ്ഞതെന്ന് ചിന്തിക്കുമായിരുന്നു ഞാൻ. മുത്തശ്ശി പറഞ്ഞിരുന്നു കല്യാണം കഴിഞ്ഞ് ആദ്യമായി പാലാഴി തറവാട്ടിൽ കുടുംബക്ഷേത്രത്തിൽ പോയി വിളക്ക് വെക്കണമെന്ന്. ക്ഷേത്രം ഒത്തിരി ദൂരെയാണെന്നാണ് പറഞ്ഞത്. രാവിലെ ഇറങ്ങിയാലേ ഉച്ചയൊക്കെ ആകുമ്പോഴേക്കും തിരികെ എത്താൻ പറ്റൂ. സെറ്റ് സാരി തന്നെ ഉടുക്കാമെന്ന മുത്തശ്ശിയുടെ വാശിയിൽ എങ്ങനെയൊക്കെയോ അതൊക്കെ വാരി ചുറ്റി. അപ്പോൾ കുറച്ച് സമയമൊന്ന് വൈകി. അതിനാണ് ഈ രാവണൻ്റെ അലർച്ച. ഒരുങ്ങിയെല്ലാം കഴിഞ്ഞ് മുത്തശ്ശിയുടെ പത്ത് പതിനഞ്ച് വഴിപാടിൻ്റെ ലിസ്റ്റ് വരെ എൻ്റെ കയ്യിലോട്ട് വെച്ചിട്ട് പറയുക, പോയിട്ട് വേഗം വരണേ മോളെ എന്ന്. ഈ വഴിപാടൊക്കെ എപ്പോൾ ചെയ്ത് തീർക്കാനാ? ബുള്ളറ്റിലാണ് യാത്ര, കാറിൽ വല്ലോ പോയാൽ മതിയെന്ന് മുത്തശ്ശി പറഞ്ഞെങ്കിലും രാവണൻ കേട്ടില്ല. ഫ്രണ്ട് മിററിലൂടെ ഒളി കണ്ടിട്ട് എന്നെ ഇടയ്ക്ക് നോക്കുന്നുണ്ടായിരുന്നു. അവിടെ അമ്പലത്തിലെത്തിയതും ശിവഭഗവാനെ പ്രാർത്ഥിച്ചു. പൂജാരിയുമായി മുത്തശ്ശി പറഞ്ഞ വഴിപാടൊക്കെ നടത്താൻ പോയി. രാവണനു വേണ്ടി ശത്രു സംഹാര പൂജ വരെ ഉണ്ട്. അതും പോരാത്തത് രാവണന്റെ പേരിൽ അഞ്ച് ദിവസത്തേക്ക് സദ്യ വരെ ഭക്തജനങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ട്. രാവണനാണെങ്കിൽ ഇതൊക്കെ കണ്ട ആകെ ഭ്രാന്ത് പിടിച്ച് അവിടെയുള്ള ആൽമരത്തിൻ്റെ ചുവട്ടിൽ നിന്ന് എന്നെ നോക്കി കലിപ്പിച്ചു നിൽപ്പുണ്ട്. ഇങ്ങേരുടെ നോട്ടം കണ്ട എൻ്റെ നിർബന്ധപ്രകാരം ചെയ്യുന്നത് പോലെ ഉണ്ടല്ലോ. എല്ലാം കഴിഞ്ഞ് അവിടുന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഒരമ്മ എനിക്കരികിലൂടെ നടന്നു വരുന്നതിനിടയിൽ കാലു തന്നെ വീഴാൻ പോയത്. എന്നാൽ അവർ നിലത്തേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ ഞാൻ അവരെ പിടിച്ചു നിർത്തി. അവർ ഒരു നന്ദി എന്ന പോലെ എന്നെ നോക്കി മന്ദഹസിച്ചു. ഞാനും തിരികെ പുഞ്ചിരി നൽകി. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല മോളെ, മോള് പിടിച്ചത് കൊണ്ടൊന്നും പറ്റിയില്ല. ഉം, അമ്മ ഒറ്റയ്ക്കേ ഉള്ളൂ. ആ, ഇപ്പം ഞാൻ ഒറ്റയ്ക്കാ. അല്ല, മോളെവിടത്തെയാ? ഇതിനു മുമ്പ് ഇവിടെയൊന്നും കണ്ടില്ലല്ലോ.
അതമ്മേ, ഇത് ഞങ്ങളുടെ കുടുംബക്ഷേത്രമാ. കല്യാണം കഴിഞ്ഞിട്ടുള്ള എൻ്റെ ആദ്യ വരവാ. അതായിരിക്കും അമ്മ എന്നെ ഇതിനു മുൻപ് കാണാഞ്ഞത്. മോളുടെ കുടുംബക്ഷേത്രമോ? അതിന് പാലാഴി തറവാട്ടുകാരുടെ കുടുംബക്ഷേത്രമല്ലേ ഇത്? അപ്പോൾ പിന്നെ മോളെങ്ങനെ? അതല്ലമ്മേ, ഞാൻ ആദ്യം പറഞ്ഞത് ഇതെൻ്റെ കല്യാണം കഴിഞ്ഞുള്ള ആദ്യ വരവാണെന്ന്. ഞാൻ പാലാഴി തറവാട്ടിലെ മരുമകളാ. ഏത്? സാവിത്രി അമ്മയുടെ കൊച്ചുമോൻ്റെ? ആ, അത് തന്നെ. അവിടുത്തെ മഹാദേവൻ്റെ ഭാര്യയാണ് ഞാൻ, ഗൗരി, ഗൗരി മഹാദേവൻ. ഒരു ചിരിയോടെ ഞാൻ അങ്ങനെ പറഞ്ഞു നിർത്തിയതും ആ അമ്മയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എന്താ അമ്മേ, എന്തിനാ അമ്മ കരയുന്നേ? ഞാൻ ആ അമ്മയുടെ തോളിൽ പിടിച്ച് ചോദിച്ചതും അമ്മ എന്നെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് എന്നെ ചേർത്ത് പിടിച്ച് നെറ്റിയിലൊരു ഉമ്മയും തന്നു. അമ്പലത്തിൽ കയറാതെ അവിടെ നിന്നും പോയി. ഈ അമ്മയ്ക്കിത് എന്തു പറ്റി? എന്തുകൊണ്ടാ ആ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞത്? അതിനു മാത്രം ഞാനൊന്നും പറഞ്ഞില്ലല്ലോ. ഡീ! പെട്ടെന്ന് ചെവി പൊട്ടുന്ന രീതിയിലുള്ള അലർച്ച കേട്ടതും ഞാൻ ഞെട്ടി കാതുപൊത്തി പിടിച്ചു തിരിഞ്ഞു നോക്കിയപ്പോൾ കലിപ്പിൽ നിൽക്കുന്ന അങ്ങേരെ കണ്ടത് ഞാൻ പേടിയോടെ തലകുനിച്ചു. ഡീ പുല്ലേ, അമ്പലമാണെന്നും ഞാൻ നോക്കില്ല, ആ കവിളടക്കം ഞാനങ്ങ് പൊട്ടിക്കും. പൂജയും വഴിപാടൊക്കെ കഴിഞ്ഞല്ലോ, പിന്നെ ഇതാരാ വായി നോക്കി നിൽക്കുവായിരുന്നു നീ? അത് പിന്നെ ഒരമ്മ ഇവിടെ വീഴാൻ പോയപ്പോൾ ഞാൻ. മതി നിന്റെ വിശദീകരണം. വരുന്നെങ്കിൽ വരാൻ നോക്ക്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ പാട്ടിന് പോകും. വലിയ വായിൽ എൻ്റെ നേരെ കുരച്ചു ചാടി അങ്ങേര് വണ്ടിയുടെ അടുത്തേക്ക് പോയതും ഞാനും പിറകെ ഓടി. ഇങ്ങേരുടെ സ്വഭാവം വെച്ച് എന്നെ വിട്ടിട്ട് വേണമെങ്കിൽ പോകും. തറവാട്ടിലെത്തിയതും മുത്തശ്ശിയോട് നടത്തിയ പൂജയുടെയും വഴിപാടിൻ്റെയും കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. ഒരു കുളിയും പാസാക്കി രാവണന് വിളമ്പി കൊടുത്ത് ഭക്ഷണം കഴിക്കാനിരുന്നു. ഉറങ്ങുന്ന സമയത്തും ക്ഷേത്രത്തിൽ വെച്ച് കണ്ട ആ അമ്മയുടെ മുഖം എന്തുകൊണ്ടോ മനസ്സിൽ നിന്നും മായുന്നില്ല. ആരായിരിക്കും അവർ? ഷോ, അവരുടെ പേര് പോലും ഞാൻ ചോദിച്ചില്ലല്ലോ. ഒരു നരച്ച സെറ്റ് സാരിയായിരുന്നു ആ അമ്മയുടെ വേഷം. ഒരു പാവപ്പെട്ട വീട്ടിലെയാണെന്ന് കണ്ടാലേ അറിയാം. ഞാൻ പാലാഴി തറവാട്ടിലെ രാവണൻ്റെ ഭാര്യയാണെന്ന് പറഞ്ഞപ്പോഴാണ് അവരുടെ കണ്ണൊക്കെ നിറഞ്ഞത്. ചിലപ്പോൾ രാവണൻ്റെ ബന്ധുക്കാർ വല്ലതുമാവുമോ ആ അമ്മ? രാവണൻ നേരെ തിരിഞ്ഞാണ് എൻ്റെ കിടപ്പ്. താലിമാല വായിൽ കടിച്ചുകൊണ്ടാണ് എൻ്റെ ഈ ആലോചനയൊക്കെ. അപ്പോഴാണ് എൻ്റെ ഇടുപ്പിലിഴയുന്ന കൈകളുടെ സ്പർശനം ഞാൻ ഞെട്ടലോടെ അറിഞ്ഞത്. ഞാൻ വേഗം തിരിഞ്ഞതും രാവണൻ്റെ മുഖത്തിനു നേരെയായിരുന്നു എൻ്റെ മുഖം. നീ ഉറങ്ങിയില്ലേ? ആ ചോദ്യം കേട്ടപ്പോൾ തന്നെ മനസ്സിലായി രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് രാവണൻ്റെ നെഞ്ചിൽ സ്ഥാനം പിടിച്ചതെന്ന്. അപ്പോൾ ദേവേട്ടനാണോ ഞാൻ ഉറങ്ങുമ്പോൾ എന്നെ ഈ നെഞ്ചിൽ പിടിച്ച് കിടത്തുന്നത്? അതിലിപ്പോൾ നിനക്ക് വല്ല പ്രശ്നമുണ്ടോ? ഉണ്ടോടി? ഇല്ല. കലിപ്പിൽ അങ്ങനെയൊക്കെ ചോദിച്ചപ്പോൾ എനിക്ക് പേടിയായി. പെട്ടെന്ന് രാവണൻ എന്നെയും കൊണ്ടൊന്ന് തിരിഞ്ഞു. രാവണൻ്റെ കീഴിൽ ഞാൻ സ്ഥാനം പിടിച്ചു. ഞാൻ കണ്ണുമിഴിച്ച് അങ്ങേരുടെ പ്രവൃത്തിയിൽ ശില പോലെയായി. തിരിച്ചും പ്രതികരിക്കാനുള്ള ധൈര്യം പോലും എനിക്കില്ലായിരുന്നു. ഗൗരി. പ്രണയം നിറഞ്ഞ ആ വിളിയിലും മുറി ഇരുട്ടാണെങ്കിലും ആ കണ്ണുകളിലെ തിളക്കം എനിക്ക് കാണാൻ കഴിയുമായിരുന്നു. ഗൗരി.
ശബ്ദമൊക്കെ ഇല്ലാതായതുപോലെ. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മൂളുന്നത് എനിക്കിഷ്ടമല്ല. പെട്ടെന്നുള്ള രാവണൻ്റെ ഭാവമാറ്റം എന്നിൽ ചെറുതായി പേടിയുളവാക്കി. അത് പിന്നെ സോറി. രാവണൻ്റെയും എൻ്റെയും കണ്ണുകൾ പരസ്പരം എത്ര നോക്കിയാലും മതിവരാത്ത പോലെയുള്ള നോട്ടം തുടർന്നു. രാവണൻ്റെ മുഖം എന്നിലേക്ക് താഴ്ന്നതും രാവണൻ്റെ തോളിൽ എൻ്റെ പിടിമുറുകി. രാവണൻ്റെ അധരങ്ങൾ ഇരു കവിളുകളിലും കണ്ണുകളിലും മൂർത്താവിലും ഒഴുകി നടന്നു. ഞാൻ എൻ്റെ കണ്ണുകൾ വേഗം തന്നെ ചിമ്മിയടച്ചു. നാസിക തുമ്പിൽ നിന്ന് ഊർന്നിറങ്ങിയ രാവണൻ്റെ അധരങ്ങൾ അതിൻ്റെ ഇണയെ കോർക്കാൻ നിന്നതും ഞാൻ എൻ്റെ മുഖം വെട്ടിച്ചു. ആ മുറിയിലെ എൻ്റെയും രാവണൻ്റെയും ഹൃദയമിടിപ്പിൻ്റെ വേഗത എനിക്ക് അളക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. എന്നാൽ പ്രതീക്ഷിക്കാതെ എൻ്റെ മുഖം രാവണന് നേരെ പിടിച്ച് എൻ്റെ ചുണ്ടുകളെ വേഗം തന്നെ രാവണൻ സ്വന്തമാക്കി. എൻ്റെ നഖങ്ങൾ രാവണൻ്റെ തോളിൽ ആഴ്ന്നിറങ്ങി. ചുംബനത്തിടയിൽ ചോരച്ചുവ അറിഞ്ഞെങ്കിലും രാവണൻ തൻ്റെ ചുണ്ടുകൾ എന്നിൽ നിന്ന് വേർപെടുത്തിയില്ല. എന്നാൽ എനിക്ക് ശ്വാസം വിലങ്ങുതടിയായപ്പോൾ ഞാൻ രാവണനെ എന്നിൽ നിന്ന് അകറ്റാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ചെറുത്തു നിൽക്കുന്ന പോലെ രാവണൻ്റെ പുറത്തെൻ്റെ കൈകളെ അടിച്ചു. എൻ്റെ പരാക്രമം കണ്ട് രാവണൻ എന്നിൽ നിന്ന് അകന്നു മാറിയതും ഞാൻ വേഗം ചാടി എഴുന്നേറ്റ് ആഞ്ഞു ശ്വാസം വലിച്ച് ജഗ്ഗിൽ നിന്ന് വെള്ളമെടുത്ത് കുടിച്ചു. ചുണ്ടൊക്കെ പൊട്ടി നീറുന്നുണ്ടായിരുന്നു. നിനക്ക് തീരെ കപ്പാസിറ്റി ഇല്ലല്ലോ. രാവണൻ്റെ ചോദ്യം കേട്ട് ഞാൻ അങ്ങേരെ തിരിഞ്ഞു കൂർപ്പിച്ചൊന്ന് നോക്കി. എന്താടി കണ്ണുരുട്ടി പേടിപ്പിക്കുന്നേ? വെള്ളം കുടിച്ചു കഴിഞ്ഞില്ലേ, വന്ന് കിടക്കാൻ നോക്ക്. കുറച്ച് കലിപ്പിൽ രാവണൻ പറഞ്ഞതും ഞാൻ കട്ടിലേക്ക് കിടന്നു. കള്ള രാവണൻ ഉറങ്ങിക്കിടക്കുന്ന എൻ്റെ നേരെ റൊമാൻസും കൊണ്ട് വന്നിട്ടിപ്പോ എൻ്റെ നേരെ കലിപ്പും കൊണ്ട് വരുന്നു. രാവണനെ മനസ്സിൽ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴാണ് പിറകിൽ നിന്ന് രാവണൻ എൻ്റെ അരയിലൂടെ കെട്ടിപ്പുണർന്നത്. ഞാൻ പെട്ടെന്ന് എഴുന്നേൽക്കാൻ നോക്കിയെങ്കിലും രാവണൻ്റെ കൈക്കൊണ്ടുള്ള പിടുത്തം ഒന്നുകൂടെ മുറുക്കി. അടങ്ങിക്കിടക്കടി. ചെവിക്ക് താഴെ വന്ന് രാവണൻ അങ്ങനെ ചെറുതായി അലറിയതും ഞാൻ പേടിയോടെ അവിടെ അനങ്ങാതെ കിടന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഉറങ്ങിക്കിടക്കുന്ന രാവണൻ്റെ കൈക്കുള്ളിൽ നിന്ന് എങ്ങനെയോ ഞാൻ പുറത്ത് കടന്നു. ഇന്ന് സെക്കൻഡ് സാറ്റർഡേ ആയതുകൊണ്ട് അവിടെയും ഇവിടെയും അടുക്കളയിലുമൊക്കെ ചുറ്റിപ്പറ്റി നടന്നു. രാവണൻ്റെ മുന്നിൽ പെടാതെ നോക്കിയെങ്കിലും പ്രഭാത ഭക്ഷണ സമയത്ത് അങ്ങേരുടെ മുന്നിൽ പെടേണ്ടി വന്നു. രാവണൻ്റെ മുഖത്താണെങ്കിൽ ഇന്നലെ രാത്രി നടന്നതിനെക്കുറിച്ചോർത്ത് ഒരു ചമ്മൽ പോലും ഇല്ലായിരുന്നു. എന്നത്തെയും പോലെ തന്നെ ഗൗരവം മാത്രമാണ് അവിടെ എനിക്ക് കാണാൻ കഴിയുന്നത്. ഇങ്ങേരുത് ഏത് ജീവി? രാവണൻ ഓഫീസിൽ പോകാൻ കാത്തിരുന്ന തക്കം നോക്കി അടുത്ത വീട്ടിലെ ചേച്ചി മുത്തശ്ശിയുടെ അടുക്കെ വന്ന് വലിയൊരു വിളക്കുണ്ടെങ്കിൽ തരാമോ എന്ന് ചോദിച്ചു. അവരുടെ മകൻ്റെ പേരിൽ എന്തോ പൂജ നടത്തുന്നുണ്ടെന്നോ അതിനു വേണ്ടിയാണ് വലിയ വിളക്ക്.
മുത്തശ്ശി മുകളിലുള്ള സ്റ്റോർ റൂമിൽ നിന്ന് ആ വലിയ വിളക്ക് എടുത്തു കൊണ്ടുവരാൻ എന്നോട് പറഞ്ഞു. മുറിയുടെ താക്കോൽ മുത്തശ്ശിയുടെ കയ്യിൽ നിന്ന് വാങ്ങി മുകളിലെ ആ വലിയ റൂം തുറന്നതും മുഴുവൻ പൊടിയും മാറാലയും നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഷോള് കൊണ്ട് മുഖം പൊത്തി വിളക്കന്വേഷിച്ച് അവിടെയെല്ലാം തപ്പി നടന്നു. ലാസ്റ്റ് അവിടെ ഉണ്ടായിരുന്ന അലമാരയിൽ നിന്ന് കിട്ടി. അലമാരയിൽ നിന്ന് വിളക്കെടുക്കുന്നതും അതിൻ്റെ കൂടെ എന്തോ താഴെ വീണു നോക്കിയപ്പോൾ അതൊരു ആൽബമായിരുന്നു. മുറിയിൽ നിന്നിറങ്ങാൻ നേരത്ത് ആൽബം കൂടിയെടുത്ത് എൻ്റെ റൂമിൽ വെച്ച് വിളക്ക് ആ ചേച്ചിക്ക് കൊണ്ടുകൊടുത്ത് തിരിച്ച് റൂമിലെത്തി ആ ആൽബം തുറന്നു. ഒരു സ്ത്രീയുടെയും പുരുഷന്റെയും വിവാഹവേഷത്തിലുള്ള ഫോട്ടോ ആയിരുന്നു കൂടുതലും. അതുപോലെ തന്നെ ആ വിവാഹവേഷത്തിലും അവരുടെ കൂടെ ഒരു കുഞ്ഞുമുണ്ടായിരുന്നു. ഏതാ ഈ കുഞ്ഞ്? ആ സ്ത്രീയുടെ മുഖം ആരോ കുത്തി വരച്ച രീതിയിലാണ്. സ്ത്രീയുടെ കൂടെയുള്ള ആളുടെ മുഖം വ്യക്തമാണ്. രാവണന്റെ മുഖഛായയൊക്കെയുണ്ട് ആൾക്ക്. ചിലപ്പോൾ ഇത് രാവണന്റെ അച്ഛനും അമ്മയുമാകും. മുത്തശ്ശിയും കൂടെയുണ്ട്. പക്ഷേ അപ്പോഴും ഒരു സംശയം, രാവണന്റെ അച്ഛൻ്റെയും അമ്മയുടെയും കല്യാണ വേഷത്തിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞ് അതാരാണ്? എന്നാൽ അമ്മയുടെ മുഖമാരാ ഇങ്ങനെ കുത്തിക്കീറിയതുപോലെ ആക്കിയത്? ചിലപ്പോൾ ആ രാവണനായിരിക്കും. അങ്ങേരുടെ ചില സമയത്ത് ദേഷ്യമൊക്കെ ഇങ്ങനെയായിരിക്കും തീർത്തത്. ഞാൻ ആൽബത്തിലെ ഓരോ ഫോട്ടോയിലൂടെ കണ്ണോടിച്ചു. അതിൽ കുടുംബക്കാരൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോൾ ഇവർ എവിടെയാണാവോ? രാവണൻ ഒരു പെണ്ണിനെ കെട്ടി കൊണ്ടുവന്ന കാര്യമൊക്കെ ഇവർക്കറിയുമോ എന്തോ? ആൽബമെല്ലാം നോക്കി പകുതിയായതും ഞാനത് അടക്കാൻ തുടങ്ങിയപ്പോഴാണ് അമ്പലത്തിൽ വെച്ച് കണ്ട ആ അമ്മയുടെ മുഖം ഓർമ്മ വന്നത്. പിന്നീട് അങ്ങോട്ട് ആ അമ്മയുടെ മുഖമോർത്ത് ആൽബം മുഴുവൻ തിരയാൻ തുടങ്ങി. ആ കുഞ്ഞുവാവയുടെ തുണിയില്ലാത്തൊരു ഫോട്ടോയും ഉണ്ടായിരുന്നു. അത് കണ്ടതും ഞാൻ വാപ്പൊത്തി ചിരിച്ചു. ചിരിച്ച് ചിരിച്ച് കണ്ണിൽ നിന്ന് വെള്ളം വരെ വന്നു. എങ്ങനെയോ ചിരിയൊക്കെ അടക്കി പിടിച്ച് ബാക്കിയുള്ള ഫോട്ടോ നോക്കുമ്പോഴാണ് പെട്ടെന്ന് എൻ്റെ കണ്ണുകളൊരു ഫോട്ടോയിൽ ഉടക്കിയത്. അത് ഞാൻ ഇത്രയും നേരം തിരഞ്ഞുകൊണ്ടിരുന്ന ആ അമ്മയുടെ ഫോട്ടോ ആയിരുന്നു. എന്നാൽ എന്നെ ഞെട്ടിപ്പിച്ച കാര്യം എന്തെന്നാ, ആ അമ്മയുടെ മടിയിലായി ആ കുഞ്ഞും ഉണ്ടായിരുന്നു. അപ്പോൾ രാവണൻ്റെ അടുത്ത ബന്ധു തന്നെയാണ് ഇവർ. ഇതിപ്പോൾ എങ്ങനെയാ അറിയുക? പിന്നെ എന്തോ ആലോചിച്ചതുപോലെ ആ ആൽബവുമായി മുറിയിൽ വിശ്രമിക്കുകയായിരുന്ന മുത്തശ്ശിയുടെ അടുക്കലേക്ക് പാഞ്ഞു. മുത്തശ്ശി, എന്താ മോളെ, ഉറക്കത്തിലാണോ? അതിന് ഉറക്കം വരണ്ടേ മോളെ. അല്ല, മോളെന്തിനാ വന്നേ? എന്തെങ്കിലും അത്യാവശ്യ കാര്യമുണ്ടെങ്കിൽ പറയാൻ. അത് ഈ സ്ത്രീ ആരാ മുത്തശ്ശി? ആൽബത്തിലെ ആ ഫോട്ടോയ്ക്ക് നേരെ നീട്ടിക്കൊണ്ട് ചോദിച്ചതും മുത്തശ്ശി അത് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങി മേശയുടെ മുകളിൽ വെച്ച് കണ്ണട കണ്ണിന്മേൽ വെച്ച് ഫോട്ടോയിലേക്ക് ശ്രദ്ധയോടെ നോക്കി. ആ ഫോട്ടോയിലെ സ്ത്രീ ആരാണെന്ന് മുത്തശ്ശിക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. കാരണം ആ കണ്ണിലെ ഞെട്ടൽ അതെനിക്ക് വ്യക്തമാക്കി തന്നിരുന്നു. മോൾക്ക് ഈ ആൽബം എവിടുന്ന് കിട്ടിയതാ? അത് ആ സ്റ്റോർ റൂമിൽ നിന്ന്. അല്ല മുത്തശ്ശി, പറഞ്ഞില്ലല്ലോ ആ സ്ത്രീ ആരാണെന്ന്.
ഉം, നീ ഇപ്പോ ഇത് എന്നോട് ചോദിച്ചത് പോട്ടെ. ഈ ആൽബം കൊണ്ട് ഒരിക്കലും മഹിക്കുട്ടൻ്റെ അടുത്തേക്ക് നീ പോകരുത്. ഈ ആൽബം കണ്ട് അവൻ എങ്ങനെയാണ് പ്രതികരിക്കുന്നതെന്ന് എനിക്കറിയില്ല. അതിന് മാത്രം ദേഷ്യം തോന്നാൻ എന്താ ഈ ആൽബത്തിലുള്ളത്? ഇത് മഹിയുടെ അച്ഛൻ ദേവരാജന്റെ വിവാഹ ആൽബമാ. ഉം, അതെനിക്ക് മനസ്സിലായതാ മുത്തശ്ശി. പക്ഷേ എനിക്കറിയേണ്ടത് ഈ സ്ത്രീ ആരാണെന്നാ. പിന്നെ ദേവേട്ടൻ്റെ അമ്മയുടെ ഫോട്ടോ ആരോ കുത്തിവരച്ചത് വികൃതമായിരിക്കുവാ. ആരാ ഇങ്ങനെയൊക്കെ ചെയ്തത്? അതുപോലെ തന്നെ ഈ കുഞ്ഞും ദേവേട്ടൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വിവാഹ ഫോട്ടോയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത് ഈ കുഞ്ഞുവാവയാ. ഈ കുഞ്ഞു വേറാരുമല്ല, നിന്റെ ദേവേട്ടൻ തന്നെയാ. ദേവേട്ടനോ? ശരിക്കും മുത്തശ്ശി പറഞ്ഞത് കേട്ട് ഞാൻ നടുങ്ങിപ്പോയി. അതെങ്ങനെ ശരിയാകും? അപ്പോ ഈ എനിക്കറിയാം നിനക്ക് ഒത്തിരി സംശയങ്ങളുണ്ടെന്ന്. ഞാൻ പറഞ്ഞത് സത്യമാ മോളെ. ഈ വിവാഹ വേഷത്തിൽ അവരോടൊപ്പം നിൽക്കുന്നത് മഹിക്കുട്ടനാ. ദേവരാജന്റെ കൂടെയുള്ളത് അവൻ്റെ രണ്ടാം ഭാര്യയാണ്, മഹിക്കുട്ടൻ്റെ രണ്ടാനമ്മ. അപ്പോ ദേവേട്ടൻ്റെ അമ്മ? അവളിന്നീ ലോകത്തില്ല. മഹിക്കുട്ടനെ ഏൽപ്പിച്ച് അവൾ എന്നേക്കുമായി ഞങ്ങളെയൊക്കെ വിട്ടുപോയി. നിന്നെ പോലെ തന്നെയായിരുന്നു അവളും, ഒരു സാധു പെണ്ണ്. ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ കണ്ണീരൊലിപ്പിച്ച് നിൽക്കുന്ന ഞങ്ങളുടെ മീനാക്ഷി.